ലോ ഇൻവെസ്റ്റ്മെന്റ് എന്നാൽ ഹൈ ഡിമാൻഡ് ആയിട്ടുള്ള കുറച്ച് പ്രോഡക്റ്റ് ആണ് ട്ടോ ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത്. നമുക്കിത് ഓഫ്ലൈനും ഓൺലൈനും ആയിട്ട് ബിസിനസ് ചെയ്യാൻ പറ്റും കേട്ടോ. അത് ഓഫ്ലൈൻ എന്ന് പറയുമ്പോൾ നമുക്ക് ഈ beauty parlour, theatre, shopping mall അങ്ങനെയുള്ള പല സ്ഥലങ്ങളിലേക്കും നമുക്കിത് കൊണ്ടുപോയിട്ട് സെയിൽ ചെയ്യാൻ പറ്റും കേട്ടോ. ഓൺലൈനായിട്ട് ഇത് നമുക്ക് ബിസിനസ് ചെയ്യാം കേട്ടോ. നമുക്ക് ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്, വാട്സപ്പ് വഴിയൊക്കെ നമുക്കിത് നല്ല രീതിയിൽ സെയിൽ ചെയ്യാൻ പറ്റും. നമുക്കിതൊരു മന്ത്ലി സബ്സ്ക്രിപ്ഷൻ പ്ലാൻ പോലെ നമുക്കിത് ഡിഫ്യൂസറൊക്കെ സെയിൽ ചെയ്യാം. അതുപോലെ ഇതിൻ്റെ ഓയിൽ നമുക്ക് മന്ത്ലി നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റും.
ഹായ് ഫ്രണ്ട്സ്, ഈ വർക്കിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എവിടെ പോയിട്ട് വേണമെങ്കിലും ഈ ഒരു വർക്ക് ബിസിനസ് ചെയ്ത് മാർക്കറ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഉദാഹരണത്തിന് നമ്മളിപ്പോൾ ടൂറൊക്കെ പോയിട്ട് പോവുകയാണെങ്കിൽ അവിടെ പോയിട്ട് ഇത് ബിസിനസ് ചെയ്യണം. അതിൻ്റെ വേറൊരു പ്ലസ് പോയിന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആമസോൺ, ഫ്ലിപ്കാർട്ട് പോലുള്ള ഈ ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ Difuser സെല്ല് ചെയ്യാം, അതിൻ്റെ ഓയിലും സെല്ല് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ ഓയിലും ഡിഫ്യൂസറൊക്കെ നമ്മളെ കയ്യിൽ ഇഷ്ടംപോലെ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ.
അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് എൻ്റെ കുറച്ച് പ്രോഡക്റ്റുകൾ ഞാൻ പരിചയപ്പെടുത്തി തരാം. ഫസ്റ്റ് പ്രോഡക്റ്റാണ് ഇത്. ഇതൊരു ഡിഫ്യൂസറാണ്. പിന്നെ ഉള്ളത് നമ്മൾ പ്രോഡക്റ്റ് വരുന്നത് എയർ ഫ്രഷ്നറിൻ്റെ കുറച്ച് റീഫില്ലാണ്. ഇതൊക്കെ വെച്ചിട്ടാണ് നമ്മൾ മാർക്കറ്റ് ചെയ്യണത്. ഇതിൻ്റെ മെഷീനൊക്കെ നമ്മൾ അവിടെ ഷോപ്പിൽ വെച്ച് കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇതിന് നമുക്ക് വല്ലാണ്ട് ലാഭമില്ല കേട്ടോ, അത് ലാഭം കുറവാണ്. ഇതിൽ നമ്മൾ മന്ത്ലി ഒരു ത്രീ നയൻറ്റി ഒക്കെയാണ് ഇതിൽ നിന്ന് വാങ്ങുന്നുള്ളൂ.
അപ്പോൾ ഏറ്റവും നല്ലത് Difuser ചെയ്യലാണ് കേട്ടോ. എയർ ഫ്രഷ്നറിനേക്കാൾ നല്ലത് Difuser ചെയ്യലാണ്. അതാവുമ്പോൾ നമുക്ക് ഒരു ഷോപ്പിൽ ഒരെണ്ണം വെച്ചാൽ മതി, പത്ത് സെക്കൻഡ് ഇരുപത് സെക്കൻഡ് ഒക്കെ നിർത്താതെ സ്മോക്കായിട്ട് വരും. അപ്പോൾ നല്ല സ്മെല്ല് കിട്ടും. കസ്റ്റമർ സാറ്റിസ്ഫാക്ഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ Difuser തന്നെ ചെയ്യണം. എയർ ഫ്രഷ്നർ എന്ന് പറയുമ്പോൾ അഞ്ച് മിനിറ്റ് കൂടുമ്പോൾ ഒരൊറ്റ സെക്കൻഡിൽ ഒരൊറ്റ സ്പ്രേ മാത്രമേ വരുള്ളൂ. അതിപ്പോൾ മൊത്തം അവിടെ ലോങ് ലാസ്റ്റിങ് കിട്ടണമെന്ന് ഇല്ല. പിന്നെ അത് മാത്രമല്ല, നമ്മളിപ്പോൾ എറണാകുളമൊക്കെ പോവുകയാണെങ്കിൽ അവിടെ നാല് മെഷീനൊക്കെ ബാറ്ററി തീർന്നിരിക്കുകയാണെങ്കിൽ നമ്മളിവിടുന്ന് വലിയ ബാറ്ററിയുമായിട്ട് താങ്ങി പിടിച്ചിട്ട് എറണാകുളം, കോഴിക്കോട് അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോകണം. ഇതാകുമ്പോൾ അതിൻ്റെ പ്രശ്നമില്ല. ഇത് ഇലക്ട്രിക് ആണല്ലോ. ഇലക്ട്രിക് ആകുമ്പോൾ നമുക്ക് പ്ലഗിൽ കണക്ട് ചെയ്തിട്ട് ടൈമും കാര്യങ്ങളും സെറ്റ് ചെയ്തിട്ട് കഴിഞ്ഞാൽ നമ്മളെ വർക്ക് കഴിഞ്ഞ്. പിന്നെ വിർച്വൽ റിയാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സംഭവം ഈ ഒരു ഡിഫ്യൂസറിൽ നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ഉദാഹരണത്തിന് ഇപ്പോൾ തിയേറ്ററിൽ നമ്മളൊരു ഒരു സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരു ഫ്ലവറിൻ്റെ സീനാണ് വരുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ ഈ ഡിഫ്യൂസറിൽ ജാസ്മിൻ്റെ സ്മെല്ല് വെച്ചിട്ട് വിർച്വൽ റിയാലിറ്റി ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള വെറൈറ്റി വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഈ ചാനൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ. അപ്പോൾ thank you for watching. Next ഒരു വെറൈറ്റി വീഡിയോ മാറ്റി നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. Okay, bye.